വിശ്വാസമില്ല. എന്ത് ഈ വെള്ളത്തിൽ ഇപ്പം എന്ത് കിട്ടാൻ, നമ്മൾ എത്ര ടാബ്ലറ്റ്സും എന്തെല്ലാം കഴിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ. രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ കുട്ടിയുടെ കരച്ചൽ ആ വെള്ളമൊഴിച്ചപ്പുറത്ത് ആ ഭാഗത്ത് കേൾക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങൾ പ്രസവിച്ച ഉടനെ കുട്ടികൾ കരയുന്നത് എങ്ങനെയാണോ അതുപോലെയുള്ള കരച്ചിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുക വഴി പാമര ജനതയെ ഷിർക്കിലേക്കും കുഫറിലേക്കും നയിക്കുന്ന പൗരോഹിത്യം സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായി അറിയാവുന്ന ഒരു വിഷയമാണ്. അത് പുരോഹിതന്മാർ തന്നെ അവരുടെ സംഘടനക്കെതിരാണ് എങ്കിൽ അവർക്കെതിരെ ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പോലും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. ചില ആളുകൾക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്നും അവർ അതിലൂടെ പലതും കാണുന്നുണ്ട് എന്നും ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന പൗരോഹിത്യത്തിനെതിരെ അവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ട പല മുസ്ലിയാക്കന്മാരും പറയുന്ന പലതും നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ നടന്ന ഒരു പ്രോഗ്രാമിൽ ഖുർറത്തു സാദാത്ത് സയ്യിദ് കുറാത്തങ്ങൾ അനുസ്മരണം എന്ന പേരിൽ മഖ്ദൂമിയ മീലാദ് ക്യാമ്പയിൻ എന്ന ടൈറ്റിലിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. ആ പ്രോഗ്രാമിൽ ഒരു ഉസ്താദ് ഖുറാത്തങ്ങളെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണ്. കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി പാമര ജനതയെ പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ വിഷയം എന്ന് പറയുന്നത്, ഒരു സ്ത്രീക്ക് കുട്ടികളില്ല. വലിയ ഇവരുടെ ആളുകളൊക്കെ പോകുന്നത് സാധാരണക്കാരൊന്നല്ല, വലിയ വലിയ പണക്കാരും വലിയ വലിയ ആജിക്കന്മാരും വലിയ വലിയ നേതാക്കന്മാരുമാണ്. അത് പലപ്പോഴും ഇവരുടെ യു കെ മജീദ് മുസ്ലിയാരെ പോലെയുള്ള, പകര ബാപ്പൂട്ടി മുസ്ലിയാരെ പോലെയുള്ള, മുള്ളൂർക്കര സക്കാഫിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ കറാമത്ത് കഥകളിൽ നിന്ന് നമ്മൾ കേട്ട ഒരു രീതിയാണ്. അതേ ഒരു രീതിയിൽ തന്നെ ഒരു പുരോഹിതൻ ഇവിടെ ചില വിഷയങ്ങൾ പറയുകയാണ്. നമുക്ക് അദ്ദേഹം കുറാത്തങ്ങളുടെ പേരിൽ പറയുന്ന ആ കറാമത്തിന്റെ കള്ളക്കഥയൊന്ന് കേൾക്കാം.
ലോകം മാറിയ അനുഭവങ്ങൾ ഒന്നും രണ്ടും നൂറും ആയിരങ്ങളും പതിനായിരങ്ങളൊന്നുമല്ല. ചിലപ്പോ പലപ്പോഴും ഒരു ബൈക്ക് വരുമ്പോൾ ഞങ്ങളോടൊക്കെ പറയാറുണ്ട്, ഒന്ന് തങ്ങളെ കാണണം, തങ്ങളെ കാണണം. അപ്പൊ തങ്ങളോട് പറഞ്ഞാൽ പറഞ്ഞാൽ ഇന്ന ബൈക്ക് വരുന്ന അവിടെ നിൽക്കാൻ പറയുന്നു. വലിയ മുതലാളിയായിരിക്കും, എന്നാലും ആ കാറിൽ വന്നിട്ട് കാറിൽ കാറിൽ നിന്നിട്ട് പറഞ്ഞ് ആ യാസീൻ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വേഗം പറഞ്ഞിട്ട് ഊപ്പർ പോകും. അത് ഉൾക്കൊണ്ടുകൊണ്ട് ആരൊക്കെ യാസീൻ ഓതിയിട്ടുണ്ടോ അവർക്കൊക്കെ ശിഫ.
ഖുറാത്തങ്ങളുടെ പോയി ആരൊക്കെ യാസീൻ ഓതിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ആരൊക്കെ മന്ത്രിച്ച വെള്ളം കുടിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞയച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ, അവർക്കൊക്കെ അതിന് ശിഫയുണ്ടായിട്ടുണ്ട്. അതായത് ഇവിടെ ഖുർആനിന്റെ മഹത്വമല്ല പറയുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ തുടർ സംസാരം കേൾക്കുമ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടും. ഖുറാത്തങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് കുറാത്തങ്ങൾ എന്ന് പറയുന്ന ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത ഒരു മഹാനാണെന്ന് ഇവർ പറയുന്ന, ഒരു സയ്യിദാണെന്ന് ഇവർ പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. ഒരുതരം മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആളുകളെ, ആ ജാറ വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് ഇവിടെ ഈ മുസ്ലിയാർ നടത്തുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി അനു ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഊതി കൊടുത്തിട്ട് മക്കളില്ലാത്ത ഒരാൾക്ക്, എറണാകുളത്തെ വലിയ ധനാഢ്യനായ, കൊല്ലത്തെ വലിയ ധനാഢ്യനായ ഒരാൾക്ക് മക്കളില്ല. പല ആരും ആരും സമീപിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്ന് രാമന്തളിയിൽ പോയി കുറത്ത് തങ്ങളോട് ഒന്ന് വെള്ളം മന്ത്രിച്ചോളി. അവരിവിടെ വന്ന് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പം അവർ വിചാരിച്ച കാര്യമായിട്ട് എന്തെങ്കിലും തരുമെന്നുള്ളത്. മൂപ്പര് വെള്ളം കാണിച്ചപ്പോൾ നിറച്ചിട്ട് കൊടുത്ത് നാൽപ്പത് ദിവസം കുടിക്കാൻ പറഞ്ഞു. ഇവർ കൊണ്ടുപോയിട്ട് അതിനങ്ങനെ മറിച്ച് അത്ര വിശ്വാസമില്ല. എന്ത് ഈ വെള്ളത്തിൽ ഇപ്പം എന്ത് കിട്ടാൻ, നമ്മൾ എത്ര ടാബ്ലറ്റ്സും
ഇപ്പോ കേട്ടില്ലേ, കുറാത്തങ്ങളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. കുറാത്തങ്ങളുടെ അടുക്ക പോയപ്പോൾ അദ്ദേഹം മന്ത്രിച്ച് വെള്ളം കൊടുത്തു. പക്ഷെ ഇവർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. അങ്ങ് എറണാകുളത്തുനിന്നേ വന്നതാണ് രാമന്തളിയിലേക്ക്, ഒരു വിശ്വാസമില്ലാത്ത ആളാണ് അങ്ങന്നേ വരുന്നത്. എന്നിട്ട് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തിട്ട് എന്താണ് സംഭവിച്ചത്? വെള്ളം അവർ കൊണ്ടുപോയി. ഈ വെള്ളത്തിൽ എന്താ കാര്യം എന്ന രീതിയിൽ അദ്ദേഹം മന്ത്രിച്ചൂതി കൊടുത്ത വെള്ളമാണ്, അത് വലിയ രീതിയിൽ അവർ വാങ്ങിച്ചു കൊണ്ടുപോയതാണ്. എന്നിട്ട് ഇതിലൊക്കെ എന്താണ് കാര്യം എന്ന രീതിയിൽ അവർ മറിച്ചു. അപ്പോൾ സംഭവിച്ച അത്ഭുതമാണ് എനിക്ക് കേൾക്കാൻ വേണ്ടി പോകുന്നത്.
എന്തെല്ലാം കഴിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ. രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ കുട്ടിയുടെ കരച്ചൽ ആ വെള്ളമൊഴിച്ച പ്രതി ആ ഭാഗത്ത് നിന്ന് കേൾക്കുന്നു.
ആ
ചെറിയ കുഞ്ഞുങ്ങള് പ്രസവിച്ച ഉടനെ കുട്ടികൾ കരയുന്നത് എങ്ങനെയാണോ അതുപോലെയുള്ള കരച്ചിൽ. ഉറക്കല് ആണെന്ന് തോന്നി ഉണർന്നു നോക്കി, സ്വപ്നമല്ല, ഉറക്കൽ കേട്ടതല്ല, നേർക്ക് നേർ കേൾക്കുന്നവർക്ക് ഞെട്ടിപ്പോയി അവര്. അങ്ങനെ പിറ്റന്നാൾ ഇവർ പോയി മുഹമ്മദ് കുഞ്ഞി സഖാഫിയോട് പറഞ്ഞു,
ആ ഞെട്ടിപ്പോവും, നമ്മൾ ഞെട്ടി. ആ
എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, തങ്ങളോട് പോയിട്ട് പറയുന്നു. തങ്ങളടുത്തേക്ക് പോയിട്ട് വന്നാ അങ്ങനെ പറഞ്ഞു, അത് അള്ളാഹുവിനോട് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ പടച്ചോനോട് പറഞ്ഞോളി, എന്നോട് ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം.
ആ ആ തെറ്റ് ചെയ്തതാരാണ്? ഇയാൾ മന്ത്രിച്ചൂതി കൊടുത്ത വെള്ളം മറിച്ച ആളുകൾ ചെയ്തതാണ് തെറ്റ്. ആ വെള്ളമാണ് പിന്നീട് മറിച്ച സ്ഥലത്ത് നിന്നാണ് കുട്ടികൾ കരയുന്ന ശബ്ദം കേൾക്കുന്നത്. എന്നിട്ട് അതിന് പരാതി ആരോടാണ് പറയേണ്ടത്? ഖുറാത്തങ്ങളോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളുടെ ശബ്ദം കേൾക്കുന്നത് കൊണ്ട്. അതിന് പരാതി പറയേണ്ടത് അള്ളാഹിനോട്. മനസ്സിലായല്ലോ? അതിന് പരാതി പറയേണ്ടത് അള്ളാഹുവിനോടാണ്, ഏഹ് അതല്ലാതെ ഖുറാത്തങ്ങളോടല്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഖുറാത്തങ്ങൾ കയ്യൊഴിയുകയാണ്. ചെയ്ത തെറ്റെന്താണ്? ഖുറാത്തങ്ങളുടെ വെള്ളം, ഖുറാത്തങ്ങൾ മന്ത്രിച്ചൂതി കൊടുത്ത വെള്ളം കൊണ്ടുപോയി മറിച്ചു എന്ന ഒരു തെറ്റ് അവർ ചെയ്തു. അത് ഇതിലൂടെ എന്താണ് പറഞ്ഞു വെക്കുന്നത്, അതാണ് വിഷയം. ഈ ഒരു കറാമത്തിലൂടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊന്നും ചില്ലറ കഥയല്ല, ചില്ലറ കാര്യമല്ല, ഇതൊക്കെ വലിയ അത്ഭുതങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊന്നും നിസ്സാരമായി കാണരുത്. ആരെങ്കിലും നിഷേധിക്കുകയാണ് എങ്കിൽ, ആരെങ്കിലും ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തള്ളിപ്പറയുകയാണ് എങ്കിൽ അതൊന്നും നമ്മൾ മുഖവിലക്ക് കൊടുക്കരുത്. ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ അത്ഭുതകരമായ സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ തെളിവായി നിൽക്കുന്നുണ്ട്.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ മനസ്സിൽ പേടിയുണ്ടാക്കി വെക്കുക, ഭയമുണ്ടാക്കി വെക്കുക. എന്നിട്ട് അതിലൂടെ ഇത്തരം കള്ളക്കറാമത്തുകൾ വിശ്വസിച്ചേ മതിയാകൂ എന്ന രീതിയിൽ അവരെ മാനസികമായി കൊണ്ടെത്തിക്കുക. അതിലൂടെ അവരെ ജാറ വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുക. ഇങ്ങനെ വല്ല പ്രയാസങ്ങളും ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ ഈ പറയുന്ന ഉസ്താദിന്റെ അടുത്തേക്ക് പോയാ മതി എന്ന് പറഞ്ഞ് ആളുകളെ അയക്കുക. ഇങ്ങനെ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കഥകൾ ഇദ്ദേഹം പറയുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇതിനെ ഞാൻ ഈ രീതിയിൽ വിമർശിക്കുമ്പോൾ, ഇതിനെ ഈ രീതിയിൽ കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായും പുരോഹിതന്മാർ പറയുക ഖുർആൻ നിഷേധിയാണ്, ഇവിടെ ഖുർആനെ നിഷേധിക്കുകയാണ്, ഖുർആൻ ശിഫയില്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ കറാമത്ത് നിഷേധിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു വരും. ഇവിടെ കറാമത്ത് നിഷേധമോ അതുപോലെ തന്നെ ഖുർആൻ നിഷേധമോ ഖുർആനിൽ ശിഫയില്ല എന്ന് പറയുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇതിന്റെ മറവിലൂടെ അവർ നടത്തുന്ന തട്ടിപ്പുകളെയാണ്, ഇതിന്റെ മറവിലൂടെ അവർ നടത്തുന്ന ആത്മീയ ചൂഷണങ്ങളെയാണ്, ഇതിന്റെ മറവിലൂടെ സമൂഹത്തെ കൊണ്ടെത്തിക്കാൻ പോകുന്ന അപകടകരമായ മേഖലകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് പറയുമ്പോൾ നമുക്ക് സൂംബയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിവാദമായി നിൽക്കുന്ന സൂംബ വിഷയമുണ്ടല്ലോ, സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട്, അതുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചകളും ചില ആളുകളുടെ ഇടപെടലുകളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഇപ്പോൾ എന്താണോ നടക്കുന്നത് അതേ ഒരു രീതി തന്നെയാണ് പുരോഹിതന്മാർ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം. സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് ഇവിടെ അത് എതിർക്കുന്ന ആളുകൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകളാണല്ലോ മുൻപന്തിയിൽ വന്നത്. അവർ ഇതിനെ എതിർക്കുന്ന സമയത്ത് അവർക്കെതിരെ അവർ ഏതിനെയാണോ അഡ്രസ് ചെയ്ത് സംസാരിച്ചത് അത് മിണ്ടാതെ, അത് ചർച്ച ചെയ്യാതെ അതിനപ്പുറം ഇവർ കാടന്മാരാണ് എന്നും ആറാം നൂറ്റാണ്ടുകാരാണെന്നും താലിബാനിസമാണ് എന്നും ഭീകര തീവ്രവാദികളാണ് എന്ന് തുടങ്ങി നിരവധി ആരോപണങ്ങൾ തുടു തുരുതുരാ പറഞ്ഞു വെക്കുകയാണ്. പലതും ഇസ്ലാമിക പ്രമാണങ്ങളെപ്പോലും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുന്ന അതിന്റെ നേതാക്കന്മാരാണെന്ന് പറയുന്ന ആളുകൾ പരസ്യമായി പറയുകയാണ്. അവർക്ക് ഈ വിഷയത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ധൈര്യമില്ല. മുജാഹിദുകളായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ എന്താണോ പറയുന്നത് ആ പറഞ്ഞതിനെ അഡ്രസ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ എന്താണോ നടത്തുന്നത് അതിന്റെ മറ്റൊരു പതിപ്പായിക്കൊണ്ടാണ് പുരോഹിതന്മാർ പലപ്പോഴും കറാമത്തുമായി ബന്ധപ്പെട്ട് ഈ പുരോഹിത വർഗം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞ കള്ളക്കഥകൾ, അതുപോലെ തന്നെ മഹാന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അവതരിപ്പിച്ച് അവരുടെ മഹത്വമായി പറഞ്ഞ പല കാര്യങ്ങളും, ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്ന് പറഞ്ഞപ്പോൾ അനല്ലാ എന്ന് സി എം മടവൂർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മഹത്വമായിക്കൊണ്ടും അദ്ദേഹം വലിയ സംഭവമാണ് എന്ന് പറയാനും അദ്ദേഹത്തിന്റെ കറാമത്തായിക്കൊണ്ടും അദ്ദേഹത്തിന്റെ ജീവിത രീതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതും പറഞ്ഞപ്പോൾ ഇതൊക്കെ അപകടമാണ് എന്നും ഇത് കറാമത്തല്ല എന്നും ഇത് കള്ളമാണ് എന്നും ഇതൊന്നും അംഗീകരിക്കരുത് എന്നും ഇതിൽ പച്ച ഷിർക്കും കുഫറും കലർന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവർ കറാമത്ത് നിഷേധികളാണ്, ഇവർ മുഅ്ജിസത്ത് നിഷേധികളാണ്, അതല്ലാതെ ഈ പറഞ്ഞ വിഷയത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് എവിടെയെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുസ്ലിയാക്കന്മാർക്ക് മുസ്ലിയാക്കന്മാർ വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ പച്ചക്കള്ളങ്ങൾ നിരന്തരം പറഞ്ഞു. അതിൽ ആരും തന്നെ മോശക്കാരല്ല. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടില്ലേ? മുള്ളൂർക്കര സഖാഫി പറഞ്ഞിട്ടില്ലേ? പേരോട് സഖാഫി പറഞ്ഞിട്ടില്ലേ? അലവി സഖാഫി പറഞ്ഞിട്ടില്ലേ? അങ്ങനെ തുടങ്ങി നിരവധി മുസ്ലിയാക്കന്മാർ ചെറുതും വലുതുമാകട്ടെ അവർ പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. മടവൂർ കാഫില എന്ന് പറഞ്ഞ ഒരു പുരോഹിതൻ എന്തൊക്കെയാണ് ഓരോ മുസ്ലിയാക്കന്മാരിൽ നിന്നും പോയി അവരുടെ അടുക്കളയിൽ പോയിരുന്ന് പലതും പറയിപ്പിച്ച് ഒരു ചാനലിലൂടെ കേരള സമൂഹത്തേക്ക് ഇങ്ങനെ വിസർജിച്ചു കൊണ്ടേയിരുന്നത്. അതിൽ എന്തൊക്കെ വിഷയങ്ങളാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്? ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഉസ്താദായ ഒരു പുലിമൊയ്തീന്റെ ഒരു കഥ പറയുന്നുണ്ടല്ലോ. അദ്ദേഹം കാർക്കിച്ചു തുപ്പിയ, ചുരുട്ട് വലിച്ചു തുപ്പിയ, മൂക്ക് ചീന്തിയിട്ട കഫങ്ങളൊക്കെ എടുത്ത് കുടിച്ചു എന്ന്, അതൊക്കെ കറാമത്തായി പറയുകയാണ്, അദ്ദേഹത്തിന്റെ മഹത്വമായി പറയുകയാണ്. അതിനുശേഷമാണ് ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർക്ക് വെച്ചടി വെച്ചടി കയറ്റമുണ്ടായത് എന്നൊക്കെ പറഞ്ഞല്ലോ. ഇങ്ങനെ കറാമത്തിന്റെ പേരും പറഞ്ഞ് കള്ളക്കഥകൾ നിരന്തരമായി പൗരോഹിത്യം സമൂഹത്തിന്റെ മുന്നിൽ പറയുമ്പോൾ കറാമത്ത് ഇന്നതാണ്, ഈ പറയുന്നതല്ല എന്ന് പറയുന്ന ആളുകളെ കറാമത്ത് നിഷേധികളും ഭീകരവാദികളും തീവ്രവാദികളുമൊക്കെ ആക്കി ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മൾ ഈ പറയുന്ന സൂംബ ഡാൻസിലൂടെ കാണുന്ന അതേ ഒരു രീതി പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന വീഡിയോയുടെ കമന്റ് ബോക്സിലും ഇതൊക്കെ തന്നെ വരാൻ വേണ്ടി സാധ്യതയുമുണ്ട്. പല ആളുകളും ചില ടെക്സ്റ്റുകൾ ഇങ്ങനെ നോട്ട് ചെയ്ത് ചില ടെക്സ്റ്റുകൾ ഇങ്ങനെ നിരന്തരമാക്കി ആക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആരെങ്കിലും ഇവർക്കെതിരെ എന്തെങ്കിലും സംസാരിക്കുന്നില്ല, അതിനടിയിൽ ആ പറയപ്പെട്ട വിഷയത്തെ പോലും ചർച്ച ചെയ്യാതെ പലതും കൊണ്ടുവന്ന് ഇങ്ങനെ നിരന്തരം പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ എന്റെ വീഡിയോന്റെ അടിയിൽ തന്നെ നിങ്ങൾ നോക്കിക്കോ, ചില ആളുകൾ കൊണ്ടുവന്ന് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. ചില ടെക്സ്റ്റുകൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചത് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുക. നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോകൾ ഇങ്ങനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നേരിടാൻ പോലും ഇവർക്ക് പറ്റുന്നില്ല. നമ്മൾ പറയുന്ന ആശയത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പലതും പറഞ്ഞ് ഇങ്ങനെ ആടിനെ പട്ടിയാക്കാനുള്ള ശ്രമം എന്നൊക്കെ പറയുന്നില്ലേ, ആ രൂപത്തിലുള്ള ശ്രമങ്ങളാണ് പൗരോഹിത്യം നടത്തുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഏതൊരു വിഷയം സംസാരിക്കുമ്പോഴും അതിനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുവാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. ഇപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇതൊക്കെ വെറുതെ പറഞ്ഞതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ കറാമത്തിന്റെ പേരും പറഞ്ഞാണ് പറഞ്ഞത്. ഇവിടെ ഖുർആൻ നിഷേധമല്ല, ഖുർആൻ ശിഫയില്ല എന്ന് പറയുകയല്ല, ഇവിടെ ബായാർ തങ്ങളുടെ കറാമത്താണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ സമൂഹത്തിന്റെ മുന്നിലേക്ക്, മനസ്സിലായല്ലോ, സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇവർ പറഞ്ഞു വെക്കുന്നത് എന്ന യാഥാർത്ഥ്യം അത് നാം തിരിച്ചറിയണം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. അദ്ദേഹം പറയുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
മന്ത്രിച്ച് സുഖാക്കി എന്നുള്ളത് മാത്രമല്ല, അത് കുറെ കറാമത്തുകളാണ്. അങ്ങനത്തെ കറാമത്തുകൾ ധാരാളമുണ്ട്.
കേട്ടില്ലേ സഹോദരങ്ങളെ? വെറുതെ പറഞ്ഞതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കറാമത്താണ് എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.